ഒന്നും രണ്ടും മോദി മന്ത്രിസഭയിലെ പോലെയല്ല ഇപ്പോൾ കാര്യങ്ങൾ. രണ്ട് തവണയും തിരുവാക്ക് എതിർവായില്ലായിരുന്നു. അതായത് മോദി പറഞ്ഞാൽ അതിനപ്പുറം ഒന്നുമില്ല. കേരളത്തിൽ പിണറായി മണ്ടത്തരം വിളമ്പിയാൽ തലയാട്ടുന്ന CPMകാരെ പോലെ കേന്ദ്രത്തിലും മോദി എന്തു പറഞ്ഞാലും എന്ത് ചെയ്താലും ആരും ഒന്നും തിരിച്ചു പറയാനോ ഒന്നും ചെയ്യാതെ സാധിക്കാത്ത അവസ്ഥയായിരുന്നു. എന്നാൽ കാലം മാറി. കൂട്ടുകക്ഷി കേന്ദ്രമന്ത്രിസഭയിൽ അതല്ല സ്ഥിതി. തെറ്റ് ആര് കാണിച്ചാലും അതിനെതിരെയുള്ള വിമർശനം മന്ത്രിസഭക്കുള്ളിൽ നിന്ന് തന്നെ ഉണ്ടാകും. ധൈര്യമുണ്ടെങ്കിൽ പുറത്താക്കി കാണിക്കട്ടെ എന്ന ലൈനായിരിക്കും സഖ്യകക്ഷികളിലെ നേതാക്കന്മാരുടെ സമീപനവും എന്ന് പറയാൻ സാധിക്കും. ഇത്രയും പറയാൻ കാരണം കേന്ദ്ര സർക്കാരിന്റെ BJP ഭരിക്കുന്ന ചില സംസ്ഥാന സർക്കാരുകളുടെയും നിലപാടിനെ ചോദ്യം ചെയ്ത് രംഗത്ത് വന്നിരിക്കുകയാണ് കേന്ദ്രമന്ത്രി കൂടിയായ HD Kumaraswamy. US ആസ്ഥാനമായുള്ള ചിപ്പ് നിർമ്മാതാക്കളായ മൈക്രോൺ ടെക്നോളജിയുടെ ഗുജറാത്തിലെ പ്രവർത്തനത്തിന് കേന്ദ്രം നൽകിയ സബ്സിഡി പദ്ധതിയെ വിമർശിച്ചാണ് മൂന്നാം മോദി സർക്കാരിലെ മന്ത്രി HD Kumaraswamy ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. ഇന്ത്യയിൽ 2.5 ബില്യൺ ഡോളർ നിക്ഷേപമാണ് കമ്പനി ഇറക്കിയത്. ഇതിനെയാണ് കുമാരസ്വാമി വിമർശിക്കുന്നത്. പ്ലാനിന്റെ ഭാഗമായി 5000 തൊഴിലവസരങ്ങളും സൃഷ്ടിച്ചുവെന്നും കമ്പനി പറയുന്നുണ്ട്. എന്നാൽ കമ്പനിക്ക് സർക്കാർ നൽകുന്നത് 2 ബില്യൺ ഡോളർ സബ്സിഡിയാണ്. അതായത് കമ്പനി ഇന്ത്യയിൽ നടത്തിയ നിക്ഷേപത്തിന്റെ 70% സബ്സിഡിയായി കേന്ദ്ര സർക്കാർ നൽകുന്നുണ്ട് എന്നതാണ് ചുരുക്കം. കമ്പനി സൃഷ്ടിച്ച തൊഴിൽ കണക്ക് അടിസ്ഥാനമാക്കി പറഞ്ഞാൽ ജോലി ഒന്നിന് സർക്കാർ നൽകുന്നത് 3.2 കോടി രൂപയാണ്. ഇന്ത്യക്ക് ഇതിന്റെ ആവശ്യമുണ്ടോ എന്നതാണ് കുമാരസ്വാമിയുടെ ചോദ്യം. കേന്ദ്ര ഘനവ്യവസായ വകുപ്പ് മന്ത്രിയാണ് HD Kumaraswamy. കർഷകരുടെ പാർട്ടി എന്നറിയപ്പെടുന്ന JDSൽ നിന്നും വരുന്നത് കൊണ്ട് കൃഷി മന്ത്രാലയ വകുപ്പ് പ്രതീക്ഷിച്ചിരുന്ന കുമാരസ്വാമിക്ക് BJP നൽകിയത് ഘനവ്യവസായ മന്ത്രാലയമാണ്. ഇതിലുള്ള അനിഷ്ടം തുടക്കം മുതൽക്കേ കുമാരസ്വാമിക്കുണ്ട്. ആ അനിഷ്ടമാണോ വിമർശനത്തിന് ആധാരം എന്നും വ്യക്തമല്ല. ബാംഗ്ലൂരു അടക്കം രാജ്യത്തെ വിവിധ ഭാഗങ്ങളിൽ നിരവധി ചെറുകിട സംരംഭകരുണ്ടെന്ന് പറയുന്ന കുമാരസ്വാമി അവർ ഇഷ്ടം പോലെ തൊഴിൽ സൃഷ്ടിക്കുന്നുവെന്നും മോദിയെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. അവർക്കൊന്നും ഇത്തരം സാമ്പത്തിക സഹായം ലഭ്യമല്ല എന്നും കുമാരസ്വാമി പറയുന്നുണ്ട്. ഇത്രയും വലിയ തുക അനുവദിക്കുന്നതിന് എന്ത് ന്യായമാണുള്ളതെന്ന ചോദ്യം ഉദ്യോഗസ്ഥരോട് കുമാരസ്വാമി ചോദിക്കുന്നുണ്ട്. ഇവിടെ എത്ര ചെറുകിട വ്യവസായങ്ങളെന്ന് അന്വേഷിക്കണമെന്നും പറയുന്നുണ്ട്. അതിനാൽ രാജ്യത്തിന്റെ സമ്പത്ത് എങ്ങനെ സംരക്ഷിക്കാം എന്നതാണ് മന്ത്രി പദത്തിലിരുന്ന് ഇപ്പോൾ ആലോചിക്കുന്നത് എന്നും കുമാരസ്വാമി പറയുകയാണ്. നരേന്ദ്രമോദി സർക്കാർ കോർപ്പറേറ്റുകൾക്ക് നികുതി ഇളവ് അടക്കമുള്ള നിരവധി കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നുവെന്ന പ്രതിപക്ഷ ആരോപണം ശരിവെക്കുകയാണ് ഇപ്പോൾ കുമാരസ്വാമിയുടെ വാക്കുകൾ. ചരക്കുകളുടെ പ്രത്യേക നികുതി വർധന, സെസ്, FMCG ഉൽപ്പന്നങ്ങളുടെ പരോക്ഷ നികുതി തുടങ്ങിയ വലിയ പ്രതിസന്ധികളാണ് രാജ്യത്തെ സംരംഭകർക്ക് നേരിടുന്നതെന്ന പ്രതിപക്ഷ ആക്ഷേപം ശക്തമാകുമ്പോൾ സർക്കാരിലെ മന്ത്രി തന്നെ കേന്ദ്ര സർക്കാരിനെതിരെ ഇറങ്ങിയിരിക്കുകയാണ്.